ലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തിൻ്റെ അഞ്ച് ദിവസത്തെ നോർത്ത് അമേരിക്കൻ കളക്ഷൻ ഡീറ്റെയിൽസ് പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യ ദിനം സിനിമ നേടിയത് ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് ഡോളറായിരുന്നു. അതായത് ഇരുപത്തിരണ്ടര ലക്ഷം രൂപയാണ് ആദ്യ ദിനം സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. രണ്ടാം ദിവസം മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറാണ് നോർത്ത് അമേരിക്കയിൽ നിന്ന് ഭ്രമയുഗം നേടിയത്. അതായത് മുപ്പത്തി ഒന്ന് ലക്ഷത്തി ആയിരം രൂപ എന്ന് തന്നെ പറയാം. ഡേ ത്രീയിൽ എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എട്ട്, അതായത് ശനിയാഴ്ചയായിരുന്നു മികച്ച ഒരു കളക്ഷൻ വരുന്ന ദിവസം. അന്ന് അമ്പത്തി ഒൻപത് ലക്ഷം, അറുപത് ലക്ഷം എന്ന് പറയാം, അമ്പത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് ലക്ഷമാണ് വന്നിരിക്കുന്നത്. ഡേ ഫോറിൽ അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി പതിനഞ്ച്, അതായത് ഞായറാഴ്ച ശനിയാഴ്ച തന്നെ ലീഡിവാണ്, അതായത് അമ്പത്തി ഒന്ന് ലക്ഷത്തോളമാണ്. പക്ഷേ ഡേ ഫൈവിലേക്ക് വരുമ്പോൾ മികച്ചൊരു കളക്ഷനാണ് അവിടെ കാണുന്നത്. മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളറാണ്, അതായത് ഇരുപത്തി എട്ട് ലക്ഷം രൂപ. അങ്ങനെ ആകെ മൊത്തം പറയുമ്പോൾ ആദ്യ ദിനം ഇരുപത്തിരണ്ടര ലക്ഷം രൂപയും രണ്ടാമത്തെ ദിവസം മുപ്പത്തൊന്ന് ലക്ഷം രൂപയും മൂന്നാമത്തെ ദിവസം അൻപത്തി ഒൻപത് ലക്ഷം രൂപയും നാലാമത്തെ ദിവസം അമ്പത്തി ഒന്ന് ലക്ഷം രൂപയും അഞ്ചാം ദിവസം ഇരുപത്തി എട്ട് ലക്ഷം രൂപയുമാണ് ഈ സിനിമ നേടിയിരിക്കുന്നത് നോർത്ത് അമേരിക്കയിൽ നിന്ന് മാത്രമായിട്ട്. അതായത് രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഡോളറാണ് സിനിമ ആകെ മൊത്തം ടോട്ടലായിട്ട് നോർത്ത് അമേരിക്കയിൽ നിന്ന് നേടിയത്. അതായത് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് അഞ്ച് ദിവസം. ഇന്ന് ആറാം ദിവസമായി കഴിയുമ്പോഴത്തേക്ക് രണ്ട് കോടിക്ക് മുകളിൽ നോർത്ത് അമേരിക്കയിൽ നിന്ന് ഈ സിനിമ നേടിയിരിക്കുകയാണ്. അതായത് ഒരു കൊടൂരമായിട്ടുള്ള ഒരു മെഗാ ബമ്പർ ഹിറ്റാണ് അവിടെ നോർത്ത് അമേരിക്കയിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape Medias.